ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വെള്ളയപ്പം ചുടുന്നൊരു വീഡിയോ ആണ്. വെള്ളയപ്പം ചുടുന്നത് വെച്ചാൽ ഈ വെള്ളയപ്പം ചുടുന്ന റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ആയ ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. വെള്ളയപ്പം ഓർഡർ ഉണ്ടായതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ ഇത് ഒരുപാട് ഞാൻ ചുടുന്നൊന്നും വലുതായിട്ട് എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ കൊണ്ടുവന്ന വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവർക്ക് കൊണ്ടുകൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് എടുക്കാൻ വരാൻ ആളില്ല, പിന്നെ അതുപോലെ തന്നെ വീടും അറിയില്ല പറഞ്ഞു. അപ്പോൾ ഒക്കെ ഞാൻ ഫുള്ളായി ചുട്ട് കാർഡ്ബോർഡിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുകൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിധിയാണ് കേട്ടോ എന്റെ കൂടെ വരുന്നത്. നിധിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുകൊടുക്കാൻ പോകുന്നത്. അവൾക്ക് ഞായറാഴ്ച ലീവാണ്. അവൾ ലാബിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവളുണ്ട്. പിന്നെ സിനു ഇല്ല. സിനു ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവളെയും കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് വീട് അറിയാതെ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് പള്ളി എവിടെയാണെന്ന് അറിയാം. അതുകൊണ്ട് നമ്മളങ്ങോട്ട് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ നമ്മൾ പള്ളിയിലെത്തിയപ്പോൾ അവർ പറഞ്ഞു ക്രിസ്മസ് അല്ലേ, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവർക്ക് നോമ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയോ മീറ്റിങ്ങും കാര്യവും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് പേരായിട്ട് കൊടുക്കുന്നതാണ്, ഫുഡ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ചായ നാസ്തയൊക്കെയാണ് കേട്ടോ രാവിലത്തെ. അപ്പോൾ ഇവരൊക്കെയാണ് കേട്ടോ നമുക്ക് ഓർഡർ ചെയ്തത്. അപ്പോൾ അവർ ഫുഡ് എടുക്കാൻ വന്നു. ഞങ്ങൾ പുറത്ത് തിരിച്ച് അവർ വിളിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അവരെടുക്കാൻ വന്നു, അവർ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ ഈ സംസാരിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. ഫ്രണ്ടിനെയും കണ്ടിട്ടോ അവിടെ. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചു. പിന്നെ ഇവിടുന്ന് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കേട്ടോ അവിടെ നിന്ന് ഒരാൾ വിളിക്കുന്നത് എന്നെ അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവൾക്ക് മനസ്സിലായി. എനിക്ക് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾക്കൊരു അറിയുന്ന ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ നമ്പർ പോയി നിന്നെ നമ്പർ ഒന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്പറൊക്കെ കൊടുത്തു. അങ്ങനെ നമ്പറൊക്കെ സേവ് ചെയ്തിട്ട് തിരിച്ച് എനിക്ക് അടിക്കുക, എന്നെ വിളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പം നമ്മൾ കഴിക്കുന്ന കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് തന്നെ കപ്പ അവിടെ നിന്ന് അന്നേരം തന്നെ പൊരിച്ചെടുത്തിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കപ്പയും മേടിച്ചു. പിന്നെ അവൾക്ക് വണ്ടി പിന്നെ കാറ്റുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി കാറ്റടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കാറ്റൊക്കെ അടിച്ചു. ഇതാണ് കേട്ടോ കപ്പ മേടിച്ചത്. നാടൻ കപ്പയെല്ലാം തോന്നുന്നു, പക്ഷേ എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. ഒരു വെള്ള കപ്പയാണ് കാണുമ്പോൾ. നമ്മൾ നേരെ പോയത് പിന്നെ റെൻസ കാറ്ററിങ്ങിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ താത്തയുണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് പോയത്. ഇവളുമ്മയാണ് കേട്ടോ കാറ്ററിങ് നടത്തുന്നത്. അവളുമ്മയും ഉപ്പയും കൂടി ചെയ്യുന്നതാണ്. നമ്മൾ നേരെ അടുത്തേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ എത്തി. അപ്പോൾ അവിടെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. താത്തന്റെ മക്കളും ഫ്രണ്ട്സ് ബേബിയൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ കപ്പ മേടിച്ചത്. വെള്ള കപ്പയാണ്. പത്തലൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു താത്ത. അപ്പോൾ അതിനകത്തുനിന്ന് നെയ്പ്പത്തലും ചായയൊക്കെ കുടിച്ചു. ഇന്ന് രാവിലെ ഇവിടുന്ന് കറങ്ങുന്നതാണ്. അപ്പോൾ ഇത് താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് കയറി വരുന്നതാണ് കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഞാനിത് കണ്ടപ്പോൾ കുറച്ച് ഇതിന്റെ വീഡിയോ എടുത്തു കേട്ടോ. ഇത് കാണുമ്പോൾ ശരിക്കും കുതിരയല്ലേ? അപ്പോൾ അവിടുന്ന് ഒരാൾ പറയുന്നുണ്ട് കുതിരയല്ല കഴുതിയല്ല, അതിന്റെ ഇടയ്ക്കിലൊരു സംഭവമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ ഇത് ശരിക്കും കുതിരയല്ലേ? അപ്പോൾ ഇതിന് പേരറിയുന്നവർ പറയൂ കേട്ടോ, കമൻറ്റ് ചെയ്യും. കുതിരയാണോ അല്ലെ വേറെ ഇതിന് വേറെ പേരുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇത്താത്തന്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവർ താഴേക്ക് പോകുന്ന സമയത്താണ് ഇതിനെ കണ്ടത്. താഴേക്ക് പോകാതെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ ഇതിനെ കണ്ടിട്ട്. അവരെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. റോഡ് സൈഡിൽ കൂടെ പോകുന്നവരൊക്കെ ഇതിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇത് എവിടുന്ന് തളിപ്പറമ്പ് നിന്നിട്ട് ഇങ്ങനെ നടന്ന് വന്നതാന്നൊക്കെ പറയുന്നുണ്ട്. സിനുവൊക്കെ പറയുന്നുണ്ട് ഇതിനെ കണ്ടിട്ട് ഇത് തളിപ്പറമ്പിലൊക്കെ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ അത് നമ്മൾ പീടിയുടെ ഉള്ളിലേക്കും കയറുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. താത്ത രാവിലെ വന്ന സമയത്തൊന്നും കുടിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആളെയൊന്നും ചെയ്യുന്നൊന്നുമില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ നിധിയൊക്കെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആളെയൊന്നും ചെയ്തിട്ടില്ല. ചെയ്യുന്നതാണെങ്കിൽ അവളെ വന്നിട്ട് ചവിട്ടാനൊക്കെ ആയിട്ടോ, കൊമ്പൊന്നുമില്ലല്ലോ, അപ്പോൾ ചവിട്ടാനൊക്കെ ആയി. അവളെന്തൊക്കെയോ പറയുന്നുണ്ട് അതിനോട്. പിന്നെ വെള്ളമൊക്കെ കൊടുത്തപ്പോൾ കുടിക്കണില്ല കേട്ടോ. നമ്മളിപ്പം കൊടുത്ത് നോക്കി, അവിടുന്ന് കുടിക്കണില്ല. പിന്നെ ഇത്താത്തക്ക് നല്ല പണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അവിടെയുള്ള ചാക്കില്ലത്തിലെ കുപ്പികളെല്ലാം തട്ടിയിട്ടു. അവിടുത്തെ കുറച്ച് ഹിന്ദിക്കാരൊക്കെ ഉണ്ട് അതിൽ പോകുന്നത്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് ഇതിനെ പുറത്താക്കി കേട്ടോ, റോഡിനപ്പുറത്തേക്കാക്കി. കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.